ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് വളരെ ടേസ്റ്റോട് കൂടി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കപ്പ ബീഫ് മിക്സിൻ്റെ റെസിപ്പി നോക്കാം. എല്ലും കപ്പന്നോ കപ്പ ബിരിയാണി എന്നെല്ലാം പറയുന്ന ഒരു കപ്പ ബീഫ് മിക്സ്. അതിനായി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തത്. അതൊന്ന് കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് 2 മീഡിയം സൈസ് ഉള്ളി, 1.5 തക്കാളി, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടിയിട്ടുള്ള പേസ്റ്റ് ഒരു പിടി അതും ഇട്ട്, എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾ പൊടി, ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി, മുക്കാൽ സ്പൂണോളം മീറ്റ് മസാല, 1 സ്പൂണോളം മുളക് പൊടി ഇതുമിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് കൈയോട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിന്. എന്നിട്ട് ഞാനൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമി യോജിപ്പിച്ച് ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് കുക്കർ അടച്ച് വെച്ച് ഒരു 8-9 വിസിലിനൊന്ന് വേവിച്ചെടുത്ത്. എൻ്റെ ബീഫ് ഒരു 9 വിസിലിനാണ് വെന്ത് വന്നത്. കുറച്ച് വേവ് കൂടിയ ബീഫായതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ ആവശ്യത്തിനുള്ള കപ്പ എടുത്ത് അതൊന്ന് കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പൊന്ന് വിട്ടുപോയതാണ്. എന്നിട്ട് ഇത് രണ്ടൊന്ന് വെന്തതിന് ശേഷം ഞാൻ ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച്, എന്നിട്ട് ഞാൻ അത് ഒരു മീഡിയം സൈസ് ഉള്ളി നീളത്തിലരിഞ്ഞിട്ട് അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുത്ത്, ഉള്ളിയിലൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച കപ്പ ഇട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് ഉടച്ചെടുത്ത്, ഒരു സ്പൂൺ കൊണ്ടോ മന്ത് കൊണ്ടോ ഒന്ന് ഉടച്ചെടുക്കുക. അതെല്ലാം ഒന്ന് കപ്പയിലൊന്ന് ഉടച്ച് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം, എല്ലാം ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ബീഫിൻ്റെ മിക്സ്, വേവിച്ച് വെച്ച ബീഫിൻ്റെ മിക്സ് അത് മൊത്തത്തിൽ ഞാൻ ഈ കപ്പയിലേക്ക് ഇടുന്നുണ്ട്. അത് മൊത്തത്തിലേക്ക് ഇതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം. കപ്പയും ബീഫും എല്ലാം കൂടി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ മസാല എല്ലാം ഒന്ന് കപ്പയിലേക്ക് ഇറങ്ങി ഒന്ന് സെറ്റാകുന്ന വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ ഉടയാത്ത കപ്പകളെല്ലാം ഒന്ന് സ്പൂണ് കൊണ്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു 2-3 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മസാലയെല്ലാം ഒന്ന് കപ്പയിലേക്കെല്ലാം ഒന്ന് ഇറങ്ങി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അതൊന്ന് സെറ്റായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് 1 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട്, അതേപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം ഗരം മസാലയും ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി മസാലയെല്ലാം ഒന്ന് അതിലേക്ക് പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്ത് ഇളക്കണം. ഇളക്കാൻ നിന്നാൽ പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കെടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്.
പെട്ടെന്ന് അടിക്ക് പിടിക്കുന്നതാണ്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ ഈ കുരുമുളകെല്ലാം ഒന്ന് അതിലേക്ക് സെറ്റായ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉടയാത്ത കുറച്ച് കപ്പകളുണ്ടെങ്കിൽ മാത്രം ഒന്ന് സ്പൂൺ കൊണ്ട് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് 2-3 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്ത് അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു. നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ്. കപ്പ മിക്സ് എന്നാ എല്ലാം കപ്പ എന്നാ കപ്പ ബിരിയാണി എന്നെല്ലാം പറയുന്ന നല്ല അടിപൊളി ഐറ്റം. നല്ല കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നോൺ വെജ് എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ഐറ്റം കൂടിയാണ്. ഉച്ചേൻ്റെ സമയത്തെല്ലാം വയറ് നിറയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കപ്പ ബിരിയാണി അല്ലെങ്കിൽ ബീഫ് കപ്പ മിക്സ്. ഇത് ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടിയും കുറച്ചൊന്ന് തണിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ്, ചെറിയ ചൂടിൽ കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് അറിയാൻ. ഒരു 5-10 മിനിറ്റോളം ഒന്ന് അങ്ങനെ തന്നെ ഒന്ന് തീ ഓഫ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കുക. എന്നിട്ട് ഒന്ന് എടുത്ത് കഴിച്ച് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ വിളമ്പുമ്പം തന്നെ കുറച്ച് ഉള്ളിയെല്ലാം ഒന്ന് അതിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ കടിക്കുമ്പോൾ നല്ല കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. നല്ല അടിപൊളി കപ്പ ബീഫ് മിക്സ് റെഡിയായി. Thank you. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you dears.